സ്വാഗതം എല്ലാവർക്കും. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ആ, ഒരു അറിയിപ്പാണ് നമ്മുടെ കേട്ടറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആ, വളരെ പ്രധാനപ്പെട്ട വിവിധ ഡി ഒകളിലത്തെ അറിയിപ്പുകളാണ് ഇപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരുപാട് ഡി ഒകളിൽ നമ്മുടെ വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വെരിഫിക്കേഷനൊക്കെ നടത്തി വന്നവരുണ്ട് അല്ലെ. ചില കാറ്റഗറിയൊക്കെ ചില ഡി ഒയിൽ ഇതിന് മുന്നേ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ ആൾക്കാർ അറിയിക്കുമ്പോഴാണ് നമ്മളും അറിയുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ അയച്ചു തന്നിട്ടുണ്ട് ചില സ്ഥലങ്ങളിലുള്ള അറി ഡേറ്റുകളൊക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് വെച്ചുകൊണ്ട് കൃത്യമായിട്ടൊന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ഒന്നാമത് വരുന്നത് തളിപ്പറമ്പ് ഡി ഒ ആണ്. തളിപ്പറമ്പ്, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ഏഹ്, വിദ്യാഭ്യാസ ഏഹ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ പരിധിയിൽ എക്സാം എഴുതിയിട്ട് ആളുകൾ ഇതാ അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോ. Seethi Sahib H S S, Tagore Vidyanikethan G V H S S എന്നീ വിദ്യാലയങ്ങളിൽ ഡിസംബറിൽ നടന്ന കേട്ടറ്റ് പരീക്ഷ എഴുതി വിജയിച്ചവരുടെയും മുൻ വർഷങ്ങളിൽ പരീക്ഷ എഴുതി പാസ്സായി യോ- യോഗ്യതാ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് ബാക്കിയുള്ളവരുടെയും സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തി ഒന്നിന് തുടങ്ങും. ഓക്കെ, അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഡേറ്റ് തന്നിട്ടുണ്ട്. കാറ്റഗറി ഒന്ന്, നാല് എന്നിവയ്ക്ക് ഇരുപത്തി ഒന്നിനും അതുപോലെ കാറ്റഗറി രണ്ടിന് ഇരുപത്തി മൂന്നാം തീയതിയും കാറ്റഗറി മൂന്നിന് ഇരുപത്തി ആറിന് ആ മൂന്ന് തീയതികളായിട്ടാണ് verification നടക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ് പരിശോധന എന്നുള്ള കാര്യം കൂടെ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ യോഗ്യ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പും കേട്ടറ്റിൻ്റെ ഹാൾ ടിക്കറ്റ്, മാർക്ക് ലിസ്റ്റ് എന്നിവയും ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം എന്നുള്ളത് നമ്മളിതിന് മുന്നേ പറഞ്ഞാണ്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഡേറ്റ് കൃത്യമായിട്ട് നോക്കണം. ഇരുപത്തി ഒന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ക- തളിപ്പറമ്പിൽ. ഓക്കെ, ഇരുപത്തൊന്നിന് നടക്കുന്നത് കാറ്റഗറി പിന്നെ ഒന്ന് നാല്. Okay, category one and four ആണ് നടക്കുന്നത്. ഇനിയിപ്പം വണ്ണ് എഴുതി ക്വാളിഫൈ ചെയ്ത ആളുകളിനെ ചിലപ്പോൾ ത്രീ ഒക്കെ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പോകുന്ന ദിവസം തന്നെ പറഞ്ഞാൽ അവരതും കൂടെ ചെയ്തു തരും. ഓക്കെ, അത് നിങ്ങൾ ആ സമയത്ത് പറഞ്ഞാൽ മതി. അപ്പോൾ രാവിലെ പത്ത് മുതൽ നാല് മണി വരെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, പോകുന്നവർ കുറച്ച് നേരത്തെ ഏറ്റവും ഏറ്റവും നല്ല ഏറ്റവും രാവിലെ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അത് നമ്മൾ പെട്ടെന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാട് ലേറ്റ് ആവും, ഡിലേ ആവും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ തിരക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ ഒന്നിലധികം കാറ്റഗറിയൊക്കെ ആ സമയത്ത് ചെയ്തു തരാനുള്ള സാധ്യതയും ഇല്ല. ഓക്കെ, അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തത് നോക്കാം നമുക്ക്. ഇനി നമ്മൾ ജസ്റ്റ് ഡേറ്റ് മാത്രം പറഞ്ഞു പോവുകയുള്ളൂ. അടുത്ത കണ്ണൂരാണ്. കണ്ണൂർ വിദ്യാഭ്യാസ ഏഹ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ പരിധിയിലാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ നടന്ന ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേട്ടറ്റ് പരീക്ഷയും മുൻ വർഷങ്ങളിൽ നടന്ന കേട്ടറ്റ് പരീക്ഷയും, അതായത് കാറ്റഗറി ഒന്ന് മുതൽ നാല് വരെ വിജയിച്ചവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ ഏഹ്, അസൽ പരിശോധന നടത്തുന്നു. ഡേറ്റ് നോക്കിയേ, മാർച്ച് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത് വരെ Kannur G V H S എസിൽ സോറി ജി വി എച്ച് എസിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് പരിശോധന. കാറ്റഗറി ഒന്നിന് ആ ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ മാർച്ച് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത് വരെയാണ് ഡേറ്റ് തന്നിട്ടുള്ളത്. അത് രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ടൈമിനാണ്. ഓക്കെ, പത്ത് മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് നടക്കുന്നത്. സ്ഥലം ശരിക്കും മനസ്സിലാക്കുക G V H S. Okay, അത് നിങ്ങൾക്കറിയാലോ, കണ്ണൂരുള്ളവർക്കറിയാം. ജി വി എച്ച് എസ് എന്ന് പറഞ്ഞ ആ ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. ക്ലിയർ? അതിൻ്റെ ഡേറ്റ് നിങ്ങൾ നോക്കുക. കാറ്റഗറി ഒന്ന്, നാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് തീയതികളായിട്ടാണ് നടത്തുന്നത്. ഓക്കെ, കാറ്റഗറി ഒന്ന്, നാല് എന്നിവ ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച് തീയതികളിലും കാറ്റഗറി രണ്ട്, മൂന്ന് എന്നിവ ഇരുപത്താറ്, ഇരുപത്തേഴ്, മുപ്പത് എന്നിങ്ങനെയാണ് പരിശോധന നടക്കുന്നത്. ഓക്കെ, അപ്പോൾ കാറ്റഗറി ഒന്നും നാലിനും ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികളായിട്ടും അതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ട് കാറ്റഗറികൾക്ക് ഇരുപത്താറ്, ഇരുപത്തേഴ്, മുപ്പത് ഈ മൂന്ന് ദിവസങ്ങളായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ടൈം നോക്കുക, പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പോവുക.
അടുത്ത വരുന്നത് തലശ്ശേരിയാണ്. തലശ്ശേരി ഇതാ യോഗ്യതാ സർട്ടിഫിക്കറ്റ് പരിശോധന കേട്ടറ്റ് വിജ്ഞാന പ്രകാരമുള്ള എല്ലാ ഇതാ നമ്മൾ എടുത്ത് പറയുന്നില്ല. തലശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ പത്തൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് തീയതികളിൽ രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ നടക്കുന്നതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ പത്തൊമ്പത് എന്തായാലും കഴിഞ്ഞു പോയി, നമുക്ക് ബാക്കിയുള്ള നോക്കാം. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്താറ് തീയതികളായിട്ട് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ്. ബാക്കിയൊക്കെ ഫുൾ ഡേ ആണെങ്കിൽ ഇവിടെ ഉച്ച വരെയേ ഉള്ളൂ. ഒരു മണി വരെ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഹാൾ ടിക്കറ്റ്, കാറ്റഗറി റിസൾട്ട് പകർപ്പ് എന്നിവ ഹാജരാക്കണം. വിവരങ്ങൾക്ക് ഡി ഒ തലശ്ശേരി ബ്ലോഗ് പരിശോധിക്കാം പരിശോധിക്കാമെന്നാണ് പറഞ്ഞത്. അവർക്കൊരു ബ്ലോഗ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നോക്കാം. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാറ്റഗറി ഒന്നും എടുത്ത് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏത് തീയതികളിൽ വേണമെങ്കിലും പോകാം. ഓക്കെ, ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് ഈ മൂന്ന് തീയതികളിൽ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയുടെ ആയാലും പരിശോധിക്കാൻ പോകാം. പത്തൊമ്പത് എന്തായാലും കഴിഞ്ഞു, ഇനിയിപ്പം ബാക്കിയുള്ളവരൊക്കെ മിസ്സായവരെല്ലാം എന്ത് ചെയ്യുക, ഈ പറഞ്ഞ തീയതികളിൽ പോവുക. ഓക്കെ, ഏറ്റവും നല്ലത് എത്രയും പെട്ടെന്ന് ഏറ്റവും രാവിലെ പോകുന്നതായിരിക്കും നല്ലത്. പത്ത് മണിക്ക് ഓപ്പൺ ചെയ്യുമെങ്കിൽ പോലും അതിന് തൊട്ട് മുന്നേ എത്തുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ടോക്കൺ സിസ്റ്റം ആയിരിക്കും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുക എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ക്ലിയർ? അടുത്തത് അടുത്ത വരുന്ന മാവേലിക്കര വിദ്യാഭ്യാസ പരിധിയാണ്, ജില്ലാ വിദ്യാഭ്യാസ പരിധിയാണ്. നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ കേട്ടറ്റ് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് പരിശോധന അതാ മാവേലിക്കര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടക്കും എന്നാണ് പറഞ്ഞത്. കാറ്റഗറി ഒന്ന് നാല് രേഖാ പരിശോധന മാർച്ച് പത്തൊമ്പതിനും, അത് നമ്മുടെ ഡേറ്റ് അവിടെ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. കാറ്റഗറി രണ്ട് രേഖാ പരിശോധന ഇരുപത്തൊന്നിനും കാറ്റഗറി മൂന്ന് രേഖാ പരിശോധന ഇരുപത്തി മൂന്നിനും നടത്തും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ പരീക്ഷാർത്ഥികൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സഹിതം നിങ്ങൾക്ക് പോകാം. അവിടെ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ കാറ്റഗറി ഒന്ന് നാല് എന്നിവ പത്തൊമ്പതിന് നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മിസ്സായി പോയ ആളുകളുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. എന്നിട്ട് കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ തീയതികൾ പോകാം എന്തായാലും. ഓക്കെ, ആ സമയത്ത് ചെയ്തു തരും. ക്ലിയർ? ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളവർ ഈ പറഞ്ഞ ഡേറ്റ് കൃത്യമായിട്ട് നോക്കുക. കാറ്റഗറി രണ്ട് ഇരുപത്തൊന്നാം തീയതിയും കാറ്റഗറി മൂന്ന് ഇരുപത്തി മൂന്നിനുമാണ്. പ്രത്യേകിച്ച് ടൈമൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, ആൾക്കാർ ചിലപ്പോൾ തിരക്ക് കൂടുന്നതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാം. നെക്സ്റ്റ് വരുന്നത് എറണാകുളമാണ്. എറണാകുളം വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ വരുന്ന വിവിധ പരീക്ഷാ കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കേട്ടറ്റ് പരീക്ഷ എഴുതി വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന. ഒക്ടോബർ മീൻസ് നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് ആണ്. ഡിസംബറിലാണ് നിങ്ങൾ എക്സാം എഴുതിയിട്ടുള്ളത്. പരിശോധന ഇതാ ഇരുപത്തി ആറിനും ഇരുപത്തി ഏഴിനും നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇരുപത്തി ആറിന് നടക്കുന്നത് കാറ്റഗറി ഒന്ന് അതുപോലെ രണ്ടാണ്. വൺ ആൻഡ് ടു ഇരുപത്തി ആറിനും മൂന്നും നാലും എപ്പോൾ നടക്കുന്നുണ്ട്? കാറ്റഗറി ഇരുപത്തി സോറി ഇരുപത്തി ഏഴിനും നടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് ശരിക്കും ശ്രദ്ധിക്കണം. Ernakulam Saint Teresa's Convent Girls Higher Secondary School ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ടൈമിംഗ്. ഓക്കെ, രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയാണ് പരിശോധന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡി ഒയിലേക്കല്ല നിങ്ങൾ പോകേണ്ടത്, ഇതാ then Saint Teresa's Convent Girls Higher Secondary School ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്. ഓക്കെ, ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ജാതി അല്ലെങ്കിൽ പി എച്ച് എന്നീ ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയവർ അത് തെളിയിക്കുന്ന രേഖകളും ഹാൾ ടിക്കറ്റ് ഉൾപ്പെടെ പരിശോധനയ്ക്കായി ഹാജരാക്കേണ്ടതാണ്. മുൻ വർഷങ്ങളിൽ പരീക്ഷ എഴുതി വിജയിച്ച് വെരിഫിക്കേഷൻ നടത്താൻ അവശേഷിക്കുന്നവർക്കും ഈ ദിവസങ്ങളിൽ പോവാം. ഓക്കെ, അതെല്ലാവർക്കും പോവാം. ക്ലിയർ? വെരിഫിക്കേഷൻ മുന്നേ ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ഈ സമയത്ത് പോവാം. നെക്സ്റ്റ് വരുന്ന കോതമംഗലമാണ്. കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിൽ കഴിഞ്ഞ ഒക്ടോബറിൽ KTET പരീക്ഷ പാസ്സായവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടക്കും. പത്തൊമ്പതിന് കാറ്റഗറി ഒന്ന്, അതുപോലെ ഇരുപത്തൊന്നിന് കാറ്റഗറി രണ്ട്, ഇരുപത്തി മൂന്നിന് കാറ്റഗറി മൂന്ന്, ഇരുപത്തഞ്ചിന് ഉച്ച മുതൽ കാറ്റഗറി നാല് എന്നിങ്ങനെയാണ് പരിശോധന എന്നാണ് പറഞ്ഞത്. അപ്പോൾ പത്തൊമ്പതിന് മിസ്സായവർ തൊട്ടടുത്ത ദിവസം നിങ്ങൾ പോവുക, കാര്യം പറയുക, അവർ ചെയ്തു തരും. ക്ലിയർ? അപ്പോൾ പത്തൊമ്പതിന് ചില ആളുകൾ മിസ്സായിട്ടുണ്ട്, ഇത് അറിയിപ്പ് ശ്രദ്ധിക്കാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ഇരുപത്തൊന്നിന് കാറ്റഗറി രണ്ടും ഇരുപത്തി മൂന്നിന് കാറ്റഗറി മൂന്നും ഇരുപത്തഞ്ചിന് ഉച്ച മുതലാണ് കാറ്റഗറി നാല് എന്നിങ്ങനെയാണ് പരിശോധന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പെട്ടെന്ന് പോകാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വണ്ടൂരാണ്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ KTET വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ഇരുപത്തൊന്നിന് കാറ്റഗറി ഒന്ന്, ഇരുപത്തിരണ്ടിന് കാറ്റഗറി രണ്ട്, ഇരുപത്തി മൂന്നിന് കാറ്റഗറി മൂന്ന് നാല് എന്നിങ്ങനെ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ടൈമൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ പോവുക, പത്ത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം. ഓക്കെ, അപ്പോൾ ഇരുപത്തൊന്നിന് കാറ്റഗറി ഒന്ന്, ഇരുപത്തിരണ്ടിന് കാറ്റഗറി രണ്ട്, ഇരുപത്തി മൂന്നിന് മൂന്ന് നാലിൻ്റെയും കാറ്റഗറി ആയിട്ടാണ് നടക്കുക എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അറിയിപ്പ്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പോവുക. അതിൻ്റെ കൂടെ തന്നെ ഒരാൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാസർഗോഡ് വെരിഫിക്കേഷൻ കാസർഗോഡ് വെരിഫിക്കേഷൻ ഇരുപത്തി രണ്ടിന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഡേറ്റോ കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് നോക്കുക, ഇരുപത്തി രണ്ടിന് സ്റ്റാർട്ട് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എഴുതിയിട്ടുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ഡേറ്റ് കൃത്യമായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, മിസ്സായി പോയവർ മറ്റേതെങ്കിലും ഡി ഒയുടെ പരിധിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ വന്നതിന് ശേഷം ഇതിൻ്റെ കമൻ്റ് ഒന്ന് നോക്കുക. ചിലപ്പോൾ നമ്മളെ ഇത് കാണുന്ന ആളുകൾ എന്ത് ചെയ്യും, അവരൊക്കെ അറിയുവാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒക്കെ താഴെ കമൻറ്റായിട്ട് നമ്മൾ ഈ പറയുന്നതിലും വ്യത്യസ്തമായ മറ്റ് ഡി ഒയിലത്തെ അറിയിപ്പുകളൊക്കെ ഇവിടെ മെസ്സേജ് ചെയ്ത് ഇടും. ഓക്കെ, അപ്പോൾ മറ്റുള്ള അറിയിപ്പുകളൊക്കെ കിട്ടിയവരൊന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് എഴുതുക. ബാക്കിയുള്ളവരൊന്ന് കമൻറ്റ് സെക്ഷൻ നിങ്ങളൊന്ന് നോക്കുക, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇതിന് തൊട്ട് മുന്നേ നമ്മൾ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കമൻറ്റ് പോയാലും ഒരുപാട് ആളുകൾ ഡേറ്റൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കിയിട്ട് കൃത്യമായിട്ട് വെരിഫൈ ചെയ്തിട്ട് verification പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. ഇന്നലെ ആരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒന്നും എടുക്കാതെ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അവിടെ എത്തിയിട്ട് വീണ്ടും തിരിച്ചു വിട്ടു. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും, ഈ പറഞ്ഞ പോലെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം, അതിൻ്റെ കോപ്പി വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കണം. ഓക്കെ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇപ്പോൾ കോഴ്സൊക്കെ റീസെൻറ്റ് കഴിഞ്ഞവരാണെങ്കിൽ ആറ് മാസത്തിനുള്ളിലുള്ളതാണെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് എടുക്കാം. അങ്ങനെയാണ് സാധാരണ ഉള്ളത്. നിങ്ങൾ പോകുമ്പോൾ വേണമെങ്കിൽ ഒന്നും കൂടി ഒരിക്കൽ കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾക്കത് വെരിഫൈ ചെയ്യാം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Okay, thank you.